ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി മത്തിക്കറിയാണ്. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അതിൽ വേണ്ടത് സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഇതെല്ലാം കൂടിയിട്ടിട്ട് ഞാൻ പച്ചമുളക് ലാസ്റ്റ് ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തിരുമ്മുക. നല്ല രീതിയിൽ തിരുമ്മുക എന്ന് പറഞ്ഞാൽ നല്ലോണം നമ്മളിങ്ങനെ ഉടച്ച് കൈ കൊണ്ട്, സവോളയുടെയൊക്കെ ഒരു കട്ടിയുണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്മി ഉടച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നല്ലോണം സോഫ്റ്റ് ആവും. അത്രയും സോഫ്റ്റായിട്ട് എടുക്കണം. അതിനുശേഷം നല്ല രീതിയിൽ സോഫ്റ്റ് ആയതിനു ശേഷം നമ്മൾ പച്ചമുളകും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ പിഴിയണ പുളി, വാളംപുളി, അത് നല്ല രീതിയിൽ പിഴിഞ്ഞ് ഇത് ഈ മീൻകറി നമ്മൾ വാളംപുളി പിഴിഞ്ഞാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുക. അതിൻ്റെ ഗ്രേവിയാണ്, അതിൻ്റെ വെള്ളമാണ് ഈ പുളിവെള്ളത്തിലാണ് ഈ മീൻ വറ്റിക്കുന്നത്. അപ്പോൾ നല്ല നെയ്യുള്ള മത്തിയായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ മത്തിയായിരുന്നു. അപ്പോൾ നമ്മളത് അതിലേക്ക് ഇട്ടിട്ട് ഞാൻ അത് തിളയ്ക്കാൻ വെച്ചു. അതിന് ശേഷം അത് നല്ല തള വന്നു കഴിഞ്ഞപ്പോൾ ഈ മീനൊന്നും അധികം വേവില്ലല്ലോ. അപ്പോൾ കൂടുതൽ നമ്മളിട്ട് ഈ സ്പൂൺ കൊണ്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇളക്കരുത്, കാരണം അത് ഉടഞ്ഞു പോകും. എന്നിട്ട് നല്ല രീതിയിൽ തള വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല കുറുകി നല്ല വറ്റിയിട്ടുണ്ട് കറിയൊക്കെ. അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ച് വയ്ക്കണേ. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് മത്തിക്കറി. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു കറിയാണ്. ഞാൻ കൂടുതലും ഇവിടെ വെക്കണത് ഇങ്ങനത്തെ കറികളായിരിക്കും. ഞാൻ മറ്റേ കുടപ്പുളി ഇട്ടിട്ടുള്ള കറി വയ്ക്കൽ വളരെ അപൂർവമാണ്. വലിയ മീനുകളൊക്കെ കിട്ടുമ്പോൾ മാത്രം അങ്ങനെ, ഈ ചൂര, അതുപോലെ തന്നെ എന്താ പറയുക കിങ് ഫിഷ്, അങ്ങനത്തെ മീനുകൾക്ക് മാത്രമാണ് ഞാൻ ഈ എന്താ പറയുക നമ്മൾ കുടപ്പുളി ഇട്ടിട്ട് കറി വയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും ഈ പിഴിയണ പുളി ഇട്ടിട്ടാണ് കറി വയ്ക്കാറ് കേട്ടോ. എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അങ്ങനത്തെ കറി വയ്ക്കുന്നതാണ് ഇഷ്ടം. എന്നിട്ട് പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളകും, മീൻസ് വറ്റൽമുളകും ഉള്ളി പിന്നെ വേപ്പിലയും നല്ലോണം വാട്ടിയിട്ട് താളിച്ച് വെച്ചു. അങ്ങനെ നല്ല സൂപ്പർ മത്തിക്കറി എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി മത്തിക്കറി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ ഇത് നല്ല കൊള്ളിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നല്ല സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും. പുട്ട് എല്ലാത്തിൻ്റെ കൂടെ നല്ല, ഞാനധികം ഗ്രേവിയിലൊന്നല്ല കേട്ടോ വെച്ചേ, കാരണം എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഗ്രേവിയിൽ കുറേ വെള്ളം പോലെ ഇരിക്കുന്നതൊന്നും എനിക്കങ്ങനെ ഇഷ്ടമില്ല. ഇതാണ് നമുക്ക് ടേസ്റ്റ്. കുറച്ച് കറി ഞാൻ വെച്ചിട്ടുള്ളൂ, പക്ഷേ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും അത്ര നല്ല അടിപൊളിയായി ഉണ്ടായിരുന്നു കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.